ഞാൻ ഒരു പ്രാക്ടീസിങ് ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ഒരാളുടെ ഭാരമറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഞാൻ ഒരാളുടെ വയസ്സറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ വിശദമായി അറിയാൻ താല്പര്യമുണ്ട്. ഒരു മരുന്ന് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ ജോലി അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതുപോലെ നിങ്ങളുടെ രക്തപരിശോധനകൾ, ഇപ്പോഴുള്ള രക്തപരിശോധനകളും മുമ്പുള്ള രക്തപരിശോധനകളും അറിയാൻ താല്പര്യമുണ്ട്. പുതിയതായിട്ട് ചിലപ്പോൾ രക്തപരിശോധനകൾ നടത്തേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യായാമങ്ങളും ഫാസ്റ്റിങ്ങും പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹാർട്ടിൻ്റെ അവസ്ഥകൾ മൊത്തം മനസ്സിലാക്കേണ്ടതുണ്ട്, കിഡ്നിയുടെ അവസ്ഥകൾ മനസ്സിലാക്കാനുണ്ട്. ഈ ഫാറ്റി ലിവർ എന്ന് ആളുകൾ പറയുന്നതിൽ എത്രത്തോളം സിവിയറിറ്റി ഉണ്ട്, സ്കാൻ ചെയ്യണമെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഫൈബ്രോ സ്കാൻ ചെയ്യണമെന്നല്ല പറയുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. പലപ്പോഴും പേഷ്യൻസ് പറയുന്ന കാര്യങ്ങളും റിപ്പോർട്ട് അയച്ചു തരുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തൊരു ഫൈൻഡിങ് ആയിരിക്കും നമ്മൾ പേഷ്യൻറ്റിനെ പരിശോധിച്ച് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കുന്നതിന് മുമ്പ് ഡോക്ടർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ Nishad SK. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുകയും എന്നിട്ട് യുക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് മലയാളികൾ. പക്ഷേ അവർക്ക് ഒരു സംശയമോ അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പലതരം ഡിസ്കഷൻസും അല്ലെങ്കിൽ പലതരം കൺസൾട്ടേഷൻസും എല്ലാം നടത്തി കഴിഞ്ഞാൽ പോലും അവർ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ പലപ്പോഴും കൊണ്ടുവരാൻ അത്ര രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ വിദേശത്തുള്ള പലരും ആരോഗ്യത്തിന് കൊടുക്കുന്ന അത്ര പ്രാധാന്യം നമ്മുടെ നാട്ടുകാർ കൊടുക്കുന്നുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും വളരെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ധാരാളം പരിശോധനകൾ നടത്താൻ താല്പര്യമുള്ളവരാണ്, പലതരം ആശുപത്രികളിൽ പോയി കൺസൾട്ടേഷൻ നടത്താൻ താല്പര്യമുള്ളവരാണ്. എന്നിരുന്നാലും ഞാൻ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഒരു അനുഭവത്തിൽ പലരും എന്നോട് ചോദിക്കാറുള്ള, പലപ്പോഴും ത്രൂ മെസ്സേജ് അല്ലെങ്കിൽ കമൻസ് ആയിട്ടൊക്കെ ചോദിക്കുന്ന ചില കാര്യങ്ങൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ, ഒരു പ്രാക്ടീസിങ് ഡോക്ടർ എന്ന നിലയിൽ അവർക്ക് തക്കതായ മറുപടി കൊടുക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. ആ സാധിക്കാത്തതിന് കാരണം ഓരോ വ്യക്തികളും വ്യത്യസ്തമാണ്. ഓരോ വ്യക്തികൾക്കും വിരലടയാളം ഉള്ളതുപോലെ ഓരോ ആളുടെയും ആരോഗ്യ രീതി, അസുഖങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ കണ്ണടച്ച് മാങ്ങ എറിയുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും ബ്ലാങ്കറ്റായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ഒരു ബ്ലാങ്കറ്റ് ഡയറ്റ് പറയലും അല്ല കാര്യം. ഒരു ഡയറ്റ് ഒരാൾക്ക് കറക്റ്റാകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറൊരാൾക്ക് ശരിയാകത്തില്ല. അതുപോലെ ഒരു മരുന്ന് കൊണ്ട് ഒരാൾ റെസ്പോണ്ട് ചെയ്തു എന്ന് കരുതി മറ്റൊരാൾ റെസ്പോണ്ട് ചെയ്യത്തില്ല. അപ്പോൾ തീരെയും പലരും വളരെ സ്പെസിഫിക്കായിട്ട് ഡയറ്റും നിങ്ങൾക്ക് ഫാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള, അല്ലെങ്കിൽ ഈ മരുന്ന് കഴിക്കാമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ ഒരു പ്രാക്ടീസിങ് ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ഒരാളുടെ ഭാരമറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഞാൻ ഒരാളുടെ വയസ്സറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ വിശദമായി അറിയാൻ താല്പര്യമുണ്ട്. ഒരു മരുന്ന് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ ജോലി അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതുപോലെ നിങ്ങളുടെ രക്തപരിശോധനകൾ, ഇപ്പോഴുള്ള രക്തപരിശോധനകളും മുമ്പുള്ള രക്തപരിശോധനകളും അറിയാൻ താല്പര്യമുണ്ട്. പുതിയതായിട്ട് ചിലപ്പോൾ രക്തപരിശോധനകൾ നടത്തേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യായാമങ്ങളും ഫാസ്റ്റിങ്ങും പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹാർട്ടിൻ്റെ അവസ്ഥകൾ മൊത്തം മനസ്സിലാക്കേണ്ടതുണ്ട്, കിഡ്നിയുടെ അവസ്ഥകൾ മനസ്സിലാക്കാനുണ്ട്. ഈ ഫാറ്റി ലിവർ എന്ന് ആളുകൾ പറയുന്നതിൽ എത്രത്തോളം സിവിയറിറ്റി ഉണ്ട്, സ്കാൻ ചെയ്യണമെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഫൈബ്രോ സ്കാൻ ചെയ്യണമെന്നല്ല പറയുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. പലപ്പോഴും പേഷ്യൻസ് പറയുന്ന കാര്യങ്ങളും റിപ്പോർട്ട് അയച്ചു തരുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തൊരു ഫൈൻഡിങ് ആയിരിക്കും നമ്മൾ പേഷ്യൻറ്റിനെ പരിശോധിച്ച് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കുന്നതിന് മുമ്പ് ഡോക്ടർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് തന്നെ ഒരു ഡയഗ്നോസിസ് എന്ന് പറയുന്ന കാര്യം ഫോർമുലേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരു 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 അസുഖം എന്താണ് എന്നുള്ള സ്ഥിരീകരണം നടക്കണം. പക്ഷെ അങ്ങനെയുള്ള പ്രോസസ്സ് നടത്തണമെങ്കിൽ ഒന്നീ ഒരു ഡോക്ടറെ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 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 ടീം ഓഫ് ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ ഒരു ഓൺലൈനായിട്ട് തന്നെയാണെങ്കിൽ പോലും പൂർവാധികം നിങ്ങളെ മെഡിക്കൽ വിവരങ്ങൾ നമ്മൾക്ക് അയച്ചു തന്ന് അത് നമ്മൾ പഠിച്ച് വീണ്ടും ഫോൺ ചെയ്ത് നോക്കി അങ്ങനെയൊക്കെയുള്ള. അപ്പം പലപ്പോഴും ഓൺലൈൻ കൺസൾട്ടേഷൻ എന്നുള്ളത് നടന്നതിനാൽ പോലും ചിലപ്പോൾ വ്യക്തത കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരു മരുന്ന് തരിക, ഒരു ജീവിതശൈലി രോഗത്തിന് മാറ്റങ്ങൾ നിർദ്ദേശിക്കുക, കണ്ണടച്ച് എല്ലാവർക്കും ഒരേ രീതിയിൽ ഫോളോ ചെയ്യുന്ന ചിലർക്ക് ഞാൻ നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ ശരിയാകത്തില്ല. ചിലർക്ക് ഞാൻ പല ആൾക്കാരിലും മാറ്റങ്ങൾ കൊണ്ടുവന്ന മരുന്നുകൾ ചിലരിൽ അത് പ്രവർത്തിക്കത്തില്ല.
അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് വേണ്ട വിവരങ്ങളെല്ലാം ഇൻ്റർനെറ്റിലുണ്ടെങ്കിൽ പോലും പലർക്കും അസുഖങ്ങൾ അതുപോലെ തന്നെയുണ്ട്, മാറുന്നില്ല. അവിടെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിവരങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടൊരു തീരുമാനം. അപ്പം പലരും എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നതിനും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നതിനും എനിക്കൊരു ഡെഫിനറ്റ് ഉത്തരം നൽകാൻ സാധിക്കത്തില്ല. അത് നിങ്ങളോടുള്ള അല്ലെങ്കിൽ ആരോടുമുള്ള ഒരു വെറുപ്പ് കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ഒന്നുമല്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ കാര്യങ്ങൾ ദൂരെയുള്ളവരാണെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷൻ പെട്ടെന്ന് എന്നല്ല, അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ഡോക്ടേഴ്സും മറ്റും അത് പഠിച്ച് വ്യക്തമായ രീതിയിൽ അതിനൊരു റെസ്പോൺസ്, അടുത്തുള്ള ഡോക്ടറെ കാണണമെന്നെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കാണുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നെറ്റിൽ നിന്ന് കിട്ടുന്ന എന്ത് അഭിപ്രായങ്ങളും ഉടനടി എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാം PERSONALISED MEDICINE അല്ലെങ്കിൽ ഇൻഡിവിജ്വലൈസ്ഡ് മെഡിസിൻ എന്നുള്ളതാണ്. കാരണം വീട്ടിൽ തന്നെ 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും ബ്രോക്കോളി കൊള്ളാം എന്ന് പറഞ്ഞാൽ ചിലപ്പം അതിനകത്ത് ഒരാൾക്ക് ചിലപ്പം ബ്രോക്കോളി നല്ലതായിരിക്കത്തില്ല. അല്ലെങ്കിൽ ചീര മുരിങ്ങയില നല്ലതെന്ന് പറയുന്നതിൽ ഇപ്പോഴുള്ള പഠനങ്ങളിൽ ചീരകയും മുരിങ്ങയിലയും 30% ആൾക്കാർക്ക് വിചാരിച്ച് യാതൊരു ബെനിഫിറ്റും കൊടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പോകുന്ന പലപ്പോഴും ബ്ലഡിൻ്റെ ഒരു ഡ്രോപ്പ് ബ്ലഡും സലൈവ ഉമിനീരും സ്റ്റൂൾ സാമ്പിളും എടുത്ത് പരിശോധിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു ആയിരക്കണക്കിന് പാരാമീറ്റേഴ്സ് പഠിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഫുഡാണ് നല്ലത്, ഏത് ഫുഡല്ല നല്ലത്, അല്ലെങ്കിൽ ഏതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവിടെ ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അവിടെ പ്രാക്ടീസിലായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണെന്ന് മനസ്സിലാക്കുക. ബ്ലാങ്കറ്റ് ട്രീറ്റ്മെൻറ്റ് നല്ലതല്ല, ബ്ലാങ്കറ്റ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നല്ലതല്ല. പക്ഷേ ഒരു ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.